ഡേ ഡേ ഇയാള് കൂടുതലങ്ങ് തലേ കയറി ഇരിക്കരുത് കേട്ടോ.
തലയിൽ കയറിയിരിക്കുന്ന സാറ് ഞങ്ങളുടെ എം എൽ എ അല്ലേ, ഞങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് സാറ് ജയിച്ചത്.
ആ ഇയാളെ ഒന്ന് ഞാൻ ഇത്ര നേരം സംസാരിച്ചെന്ന് ഞാൻ ഇയാളെ തലേ കയറി ഇരിക്കരുത്.
അതാ പറഞ്ഞ സാറേ, സാറിനോട് ആ ഞങ്ങളുടെ എം എൽ എ സാറ്.
M L A M L A ഒക്കെ തന്നെ കേട്ടാ. ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, ഇയാൾ ആരാന്നെന്തോ അന്വേഷിക്കട്ടെ. മൂന്ന് പേരെ ഉള്ളതുകൊണ്ട് എം എൽ എ വിളിച്ച ഉടനെ ആ ആ
ഞാൻ അന്വേഷിക്കും സാർ, സാറിനെ അന്വേഷിച്ച് സാറിനെ അന്വേഷിച്ച് തൂക്കിക്കൊല്ലാൻ വിധിക്ക് പോ. അതിൽ കൂടുതൽ എനിക്കൊന്നുമില്ല സാറേ. എൻ്റെ അനുഭവത്തിനെല്ലാം അവിടെ ജോലിക്കാരവിടെ പോയത് ഗവൺമെന്റ് സ്റ്റാഫ് എന്ന് വെച്ചാൽ രാവിലെ എട്ട് പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി ജോലി ചെയ്യണ്ടേ അവിടെ?
അല്ല, ഇയാള് ചെന്നപ്പോഴത്തേക്ക് എടുത്തു തരാൻ ആളില്ലേ?
സാറേ ഞാൻ ചെന്നപ്പോൾ എടുത്തരാളില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എടുക്കാനുള്ള സ്ഥലം എനിക്കറിയാം എവിടെ പോയാലും. ഞാൻ അതല്ല ചോദിക്കുന്നത്. സാറിനോട് ചോദിക്കുന്നത് ഒരേ ഒരു സാറ് ഞങ്ങളുടെ എം എൽ എ ആണോ അല്ലേ?
ബി ജെ പി ആണോ ഇയാള്?
സാറേ ഞാൻ ബി ജെ പി, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്രയും വിവരമില്ലേ കൊടിയേല്?
സാറ് പിടിച്ചതിനേക്കാൾ കൂടുതൽ കൊടി ഞാൻ പിടിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, സാറ് പിടിച്ചതിനേക്കാൾ കൊടി ഞാൻ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. അതല്ല ഞാൻ ചോദിക്കുന്നത്, അതല്ല
ഉം അപ്പോഴത്തേക്ക് എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കൊടുക്കുക എം എൽ എ.
ഗവൺമെന്റ് ജോലി കൊടുക്കുന്ന കാര്യം എന്താ പൊന്നു സാറേ ചോദിക്കുന്നത്? സാറേ ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്മുടെ അഞ്ചാലമൂട് സിവിൽ സപ്ലൈസിൽ ഇവിടെ സ്റ്റാഫില്ല, മൂന്ന് സ്റ്റാഫേ ഉള്ളു. അവിടെ പതിമൂന്ന് സ്റ്റാഫുണ്ട്.
ഡേ അതൊക്കെ അവര് നോക്കിക്കോളൂ, ഇയാള് നോക്കണ്ട.
സാറ് പിന്നെന്ത് ജോലി എന്തോ പിന്നെ
അതൊക്കെ അവര് നോക്കിക്കോളൂ, അവര് നോക്കിക്കോളൂ. ഇയാൾക്കിപ്പം കുപ്പി മേടിക്കാൻ വരുമ്പം ഇയാൾക്ക് കുപ്പി മേടിക്കാൻ വരുമ്പം കുപ്പി എടുത്തു തരാൻ ആളില്ലേ?
സാറിന് ജോലി എന്തോ പിന്നെ അവിടെ?
അതാണോ ഇയാൾ പറയുന്നത്?
സാറേ കുപ്പി മേടിച്ച് തരാൻ, അവനെ കുപ്പി മേടിച്ച് തരാൻ ആളില്ലാത്തതല്ല ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇയാള് കുപ്പി മേടിക്കാൻ ചെല്ലുമ്പം എടുത്തു തരാൻ ആളില്ലേ?
സാർ അവിടെ സ്റ്റാഫ് അങ്കി അങ്കി പിന്നെ അവിടെ സ്റ്റാഫ് അങ്കി പിന്നെ ഗവൺമെന്റ് സ്റ്റാഫിൽ ശമ്പളം മേടിച്ചിട്ട് വീട്ടിൽ പോയിരുന്നാൽ മതിയല്ലോ. പിന്നെ എന്തിനാ അവിടെ നിൽക്കേണ്ട ആവശ്യം എന്തുവാ?
ഉം ശരി ശരി.
ഏ സാറ് സാറ് സാറിനെ പോലെ ആളാണ് ഇങ്ങനെ പറയും, സാറിനെ പോലെ ആണെങ്കിൽ സംസാരിക്കുന്നത്.
ഇയാളൊരു കാര്യം ചെയ്യ്, ഒരു ഒരു എഴുത്തെഴുതി ആഫീസിൽ കൊടു. ഓ ഇയാളൊരു എഴുത്തെഴുതി ആഫീസിൽ കൊടു.
ഏ
ഇയാൾക്ക് നാളെ മറ്റന്നാളെ ജോലി ശരിയാക്കാം കേട്ടോ.
സാർ എനിക്ക് ജോലി വേണ്ട, എനിക്ക് നിങ്ങളുടെ ജോലി എനിക്ക് വേണ്ട. ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ജോലിക്കാരനാണ്, എനിക്ക് നിങ്ങളുടെ ജോലി എന്തിനാ എനിക്ക്?
പിന്നെന്ത് പിന്നെന്തോ ഇയാൾക്ക്
നമസ്കാരം. കൊല്ലം അഞ്ചാലമ്മൂട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്റ്റോറിലെത്തിയ അഞ്ചാലമ്മൂട് സ്വദേശിയായ ഒരാൾക്ക് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ ലഭ്യമാവാത്തതിന്റെ പേരിൽ കൊല്ലം ജനപ്രതിനിധിയായ കൊല്ലം എം എൽ എ ആയ മുകേഷിനെ വിളിക്കുന്നു. മുകേഷ് ഇയാളുമായി സംസാരിക്കുമ്പോൾ വിളിച്ചയാൾ മുകേഷിനോട് പറയുന്നത് കൊല്ലം സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്റ്റോറിൽ അവിടെ ആവശ്യത്തിന് ജോലിക്കാരില്ല, ജോലിക്കാരുണ്ട്, പക്ഷേ ഈ ജോലിക്കാരും ജോലിക്ക് ഹാജരാകുന്നില്ല, അതുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല. ഇതിന് എം എൽ എ എന്ന രീതിയിൽ താങ്കൾ എന്ത് തരത്തിലുള്ള നിയമ നടപടി കൈക്കൊള്ളും എന്നാണ് മുകേഷ് എം എൽ എയെ വിളിച്ച അഞ്ചാലമ്മൂട് സ്വദേശിയാൾ സംസാരിക്കുന്നത്. എന്നാൽ അഞ്ചാലമ്മൂട് സ്വദേശിയോട് മുകേഷ് പറയുന്നതാകട്ടെ, നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരാൻ എം എൽ എ ആയ എനിക്ക് സാധിക്കില്ല, എനിക്കെന്നല്ല ഒരു മന്ത്രിക്ക് പോലും അത് സാധിക്കുന്നില്ല എന്നാണ് മുകേഷ് അയാളോട് പറയുന്നത്. അതായത് അഞ്ചാലമ്മൂട് സ്വദേശിയായ ഒരാൾ മുകേഷിനെ വിളിച്ചത് സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്റ്റോറിൽ ജോലിക്കാരില്ല, അതുകൊണ്ട് അവിടെ എത്തുന്ന ആളുകൾക്ക് സാധന സാമഗ്രികൾ എടുത്തു കൊടുക്കുന്നതിന് മതിയായ സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന് പറയുമ്പോൾ, അത്തരമൊരു പരാതി പറയുമ്പോൾ മുകേഷ് പറയുന്നതാവട്ടെ നിങ്ങൾക്ക് ജോലി വാങ്ങിത്തരാൻ എനിക്ക് സാധിക്കില്ല എന്നാണ്. എന്നാൽ വിളിക്കുന്ന ആൾ പറയുന്നുണ്ട്, സാർ ഞാൻ അഞ്ചാലമ്മൂട് സ്വദേശിയാണ്, ഞങ്ങളുടെ എം എൽ എ ആണ് സാർ, എനിക്ക് സാർ ജോലി വാങ്ങിത്തരണ്ട, ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ജോലിക്കാരനാണ്, പിന്നെ എനിക്ക് എന്തിനാണ് മറ്റൊരു ജോലി? പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ സ്റ്റോറിൽ ആളില്ല, അവർ ശമ്പളം വാങ്ങി വീട്ടിൽ വെറുതെ പോയിരിക്കുകയാണ്. ഇതിന് എം എൽ എ എന്ന രീതിയിൽ താങ്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് മുകേഷിനോട് ആ വിളിച്ചയാൾ ചോദിക്കുന്നത്. എന്നാൽ മുകേഷിന് അയാളുടെ ആവശ്യം മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അയാൾ മുകേഷ് എന്നാൽ മുകേഷിന് വിളിച്ചയാളുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് ചോദിച്ച് മനസ്സിലാക്കാനുള്ള സാവകാശമോ ക്ഷമയോ മുകേഷ് കാണിക്കുന്നില്ല. അഞ്ചാലമൂട് സ്വദേശിയായ തന്നെ ഫോണിൽ വിളിച്ച അയാളോട് ദേഷ്യത്തിൽ സംസാരിക്കുവാനാണ് മുകേഷ് ശ്രമിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ തന്നെ വിളിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പോലും മുകേഷ് എന്ന ജനപ്രതിനിധിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അഞ്ചാലമൂട് സ്വദേശി മുകേഷ് എം എൽ എയെ വിളിച്ച് സംസാരിച്ചതിന്റെ ടെലിഫോൺ സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സാറേ എൻ്റെ അനുഭവത്തിനെല്ലാം അവിടെ ജോലിക്കാരവിടെ പോയത് ഗവൺമെന്റ് സ്റ്റാഫ് എന്ന് വെച്ചാൽ രാവിലെ എട്ട് പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി ജോലി ചെയ്യണ്ടേ അവിടെ?
അല്ല, ഇയാള് ചെന്നപ്പോഴത്തേക്ക് എടുത്തു തരാൻ ആളില്ലേ?
സാറേ ഞാൻ ചെന്നപ്പോൾ എടുത്തരാളില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് എടുക്കാനുള്ള സ്ഥലം എനിക്കറിയാം എവിടെ പോയാലും. ഞാൻ അതല്ല ചോദിക്കുന്നത്. സാറിനോട് ചോദിക്കുന്നത് ഒരേ ഒരു സാറ് ഞങ്ങളുടെ എം എൽ എ ആണോ അല്ലയോ?
ഡേ ഡേ ഇയാള് കൂടുതലങ്ങ് തലേ കയറി ഇരിക്കരുത് കേട്ടോ.
തലേ കയറിയിരിക്കുന്ന സാറ് ഞങ്ങളുടെ എം എൽ എ അല്ലേ?
ആ ഇയാള് ഒന്ന് ഞാൻ ഇത്ര നേരം സംസാരിച്ചെന്ന് ഞാൻ ഇയാള് തലേ കയറി ഇരിക്കരുത്.
ഞങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് സാറ് ജയിച്ചത്. അതാ പറഞ്ഞ സാറേ സാറിനോട് ആ ഞങ്ങളുടെ എം എൽ എ സാറ്.
M L A M L A ഒക്കെ തന്നെ കേട്ടാ. ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, ഇയാൾ ആരാന്നെന്തോ അന്വേഷിക്കട്ടെ. മൂന്ന് പേരെ ഉള്ളതുകൊണ്ട് എം എൽ എ വിളിച്ച ഉടനെ
ഞാൻ അന്വേഷിക്കും സാർ, സാറിനെ അന്വേഷിച്ച് സാറിനെ അന്വേഷിച്ച് തൂക്കിക്കൊല്ലാൻ വിധിക്ക് പോ. അതിൽ കൂടുതൽ എനിക്കൊന്നുമില്ല.
ഇയാളൊക്കെ എവിടെ ആക്കാൻ പറഞ്ഞ ഇയാൾക്ക് എന്തോ ബോധമുണ്ട്.
ആ സാർ സാർ ഞാൻ പറഞ്ഞ നിയമമില്ല സാർ.
അതൊക്കെ എടേ അതൊക്കെ
എനിക്ക് സാർ എനിക്കൊരു എനിക്കൊരു പ്രശ്നം, ഞാനൊരു ജനപ്രതിനിധിയാണ് സാർ. ഹലോ സാർ, ഞാനൊരു ജനപ്രതിനിധിയാണ്. അപ്പൊ എനിക്കൊരു പ്രശ്നം വന്ന സാറിനോടല്ലേ വിളിച്ചു പറയാൻ പറ്റത്തുള്ളൂ.
അതെ, അപ്പൊ അത്രയ്ക്ക് ബോധമില്ലേ ഇയാൾക്കൊരു ഗവൺമെന്റ് ഉദ്യോഗം?
ഞങ്ങൾ വോട്ട് ചെയ്ത് ഞങ്ങൾ വോട്ട് ചെയ്ത് ഞങ്ങൾ ആ ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പി ആ ഓക്കെ സാർ, പറഞ്ഞോ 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 സാർ പറഞ്ഞോ
അതാ പറയുന്ന അങ്ങോട്ട് കേക്ക് കേട്ടാ, പറയുന്ന അങ്ങോട്ട് കേക്ക്. ഒരു ഗവൺമെന്റ് ഉദ്യോഗം എം എൽ എ വിചാരിച്ചാൽ നടക്കുമെങ്കിൽ പിന്നെ എം എൽ എ ഒക്കെ ഏത് ലെവലിൽ നിൽക്കേണ്ട ആളാണ്.
സാർ. സാർ ഗവൺമെന്റ് ഉദ്യോഗം വേണമെന്നല്ല പറയുന്നത് sir.
അതിനൊക്കെ ഒരുപാട് പ്രോസസ്സിങ്ങും കാര്യങ്ങളും.
Hello hello sir, government ഉദ്യോഗം വേണമെന്നല്ല പറയുന്നത്.
ആ പറയുന്ന കേട്ടില്ലെങ്കിൽ എനിക്ക് വിധം മാറും കേട്ടാ. ഞാൻ പറയുന്നതിനിടയ്ക്ക് കയറി സംസാരിച്ചു കഴിഞ്ഞാൽ ഇയാൾക്കും മനസ്സിലാകത്തില്ല, എനിക്കും മനസ്സിലാകത്തില്ല.
ആ ഓക്കെ സാർ, പറ സാർ പറഞ്ഞു.
ഇയാള് റോഡിലോട്ടിറങ്ങി കൊച്ചു കുട്ടികളുണ്ടല്ലോ സ്കൂളിൽ പഠിക്കുന്ന, അവരുടെ അടുത്ത് ചോദിക്കണം, ഒരു ഗവൺമെന്റ് ജോലി കിട്ടാൻ മന്ത്രി വിചാരിച്ചാൽ നടക്കും, എം എൽ എ പോട്ട് മന്ത്രി വിചാരിച്ചാൽ നടക്കൂ.
ആ
അതിനൊക്കെ പ്രോസസ്സിംഗ് ഉണ്ട്, ഓരോ പ്രൊസീഡിയർ ഉണ്ട്, പി എസ് സി ഉണ്ട്, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഉണ്ട്.
ഇല്ല സാർ, നടക്കൂല. ആണ് സാർ, ആണ് സാർ, ഞാനൊരു കമ്മ്യൂണിസ്റ്റ് സാർ.
ഇവിടെ
ഞാനും അതിനൊക്കെ ജോലി മേടിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ സാറിൻ്റെ ചോദിക്കുന്നത്.
ഇയാളാണ് സംസാരിച്ചിട്ട് കാര്യമില്ല, ഇയാൾക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ സാറിന് പറഞ്ഞ കാര്യം മനസ്സിലായി. ഞാൻ ചോദിച്ച അതൊന്നുമല്ല, ഈ അത് മനസ്സിലായി.
പറഞ്ഞ കാര്യം മനസ്സിലായി. അതൊക്കെ ഗവൺമെന്റ് നോക്കിക്കൊള്ളും കേട്ടോ. അതൊക്കെ ഗവൺമെന്റ് ബിവറേജ് കോർപ്പറേഷൻ ഗവൺമെന്റ് ഒക്കെ നോക്കിക്കൊള്ളും. അവിടെ ആളെ കുറവാണെങ്കിൽ അവരെ കയറ്റിക്കൊള്ളും.
അപ്പൊ സാറിനകത്ത് നിയമം, സാറിനെന്താ പറഞ്ഞ നമ്മുടെ കൊല്ലം എം എൽ എക്ക് സാറിനകത്ത് ഒരു നിയമം എടുക്കാൻ പറ്റൂല,
ഒരിക്കലും പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പൊ നമ്മൾ ആരെ ആ ശരി, ഓക്കെ ഓക്കെ, അത് അങ്കി ശരി സാറേ, ഓക്കെ സാർ, Okay sir.
അത് ഇയാൾക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. എന്നാ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റോ ഇയാളെ കൗൺസിലറുടെ ജോലി.
ഇനി നമുക്ക് ആരെയാണ് നിയമമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന ആരാണ് ഇതിനകത്ത്?
ഇയാൾ ആദ്യം പരീക്ഷ എഴുതി പി എസ് സി ടെസ്റ്റ് പാസ്സാവണം. ഇയാൾ അവിടെ അവിടുന്ന് വന്നിട്ട് ആ
സാറേ ഞാൻ അതല്ല ചോദിക്കുന്നത്. ഇവിടുത്തെ ഗവ ഇവിടുത്തെ സിവിൽ സപ്ലൈസിൽ ആളില്ല. വെച്ചാൽ പതിമൂന്ന് സ്റ്റാഫുള്ളതിനകത്ത് മൂന്ന് സ്റ്റാഫുകൾ, അതാണ് ഞാൻ ചോദിക്കുന്നത് സാറിൻ്റെ അടുത്ത്.
അതങ്ങ് അത് അവരങ്ങ് പൂട്ടിക്കൊള്ളും. ആളില്ലെങ്കിൽ ആ പിന്നെ പ്രയാസമാണെങ്കിൽ അവരങ്ങ് പൂട്ടിക്കൊള്ളും. അല്ലെ അവർ കൂട്ടി കൂട്ടി നോക്കിക്കൊള്ളും.
എന്റെ പൊന്ന് സാറ്, സാറ് എന്തേ പറയുന്നത്?
ഇയാൾ എന്തോ ഇയാൾ എന്തോ ആളുകളെ വിളിച്ച് കളിയാക്കുന്നത്.
സാറെന്തോ പറഞ്ഞു ചോദിക്കുന്നത്? സാറേ ഇവിടുത്തെ ഗവൺമെന്റ് സ്റ്റാഫായിട്ട് നമ്മുടെ കരവേട നമ്മൾ നികുതി കൊടുത്ത് ജീവിക്കുന്ന സ്ഥാപനത്തിൽ ഇവിടെ സ്റ്റാഫ് ഇല്ല. അതാണ് ഞാൻ ചോദിക്കുന്നത് സാറിനോട്. ആ അതാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്.
ഇയാള് ബി ജെ പി ആണോ?
ഏ
ഇയാൾ ആര്?
എന്തുവാ
ബി ജെ പി ആണോ ഇയാള്?
സാറേ? ഞാൻ ബി ജെ പി, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
നമ്മുടെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇത്രയും വിവരമില്ലേ കൊടിയേന്.
സാറ് പിടിച്ചതിനേക്കാൾ കൊടി ഞാൻ പിടിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞത്, സാറ് പിടിച്ച കൊടി ഞാൻ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. അതല്ല ഞാൻ ചോദിക്കുന്നത്, അതല്ല
ഉം അപ്പോഴത്തേക്ക് എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കൊടുക്കുക, എം എൽ എ.
ഗവൺമെന്റ് ജോലി കൊടുക്കുന്ന കാര്യം എന്താ പൊന്നു സാറേ ചോദിക്കുന്നത്? സാറേ ഞാൻ ചോദിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ നമ്മുടെ അഞ്ചാലമൂട് സിവിൽ സപ്ലൈസിൽ ഇവിടെ സ്റ്റാഫില്ല, മൂന്ന് സ്റ്റാഫേ ഉള്ളു. അവിടെ പതിമൂന്ന് സ്റ്റാഫുണ്ട്.
അതൊക്കെ അവര് നോക്കിക്കോളൂ, ഇയാള് നോക്കണ്ട.
സാറിന് പിന്നെന്ത് ജോലി എന്തോ പിന്നെ?
അതൊക്കെ അവര് നോക്കിക്കോളും, അവര് നോക്കിക്കോളും. ഇയാൾക്കിപ്പം കുപ്പി മേടിക്കാൻ വരുമ്പം ഇയാൾക്ക് കുപ്പി മേടിക്കാൻ വരുമ്പം കുപ്പി എടുത്തു തരാൻ ആളില്ലേ?
സാറിന് ജോലി എന്തോ പിന്നെ ഇവിടെ?
അതാണോ ഇയാൾ പറയുന്നത്?
സാറേ കുപ്പി മേടിച്ച് തരാൻ, അവനെ കുപ്പി മേടിച്ച് തരാൻ ആളില്ലാത്തതല്ല ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഇയാള് കുപ്പി മേടിക്കാൻ ചെല്ലുമ്പം എടുത്തു തരാൻ ആളില്ല.
സാർ അവിടെ സ്റ്റാഫ് അങ്കി അങ്കി പിന്നെ അവിടെ സ്റ്റാഫ് അങ്കി പിന്നെ ഗവൺമെന്റ് സ്റ്റാഫിൽ ശമ്പളം മേടിച്ചിട്ട് വീട്ടിൽ പോയിരുന്നാൽ മതിയല്ലോ. പിന്നെ എന്തിനാ അവിടെ നിൽക്കേണ്ട ആവശ്യം എന്തുവാ?
ഉം ശരി ശരി.
ഏ സാറ് സാറ് സാറിനെ പോലെ ആളാണ് ഇങ്ങനെ പറയാം, സാറിനെ പോലെ ആളാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഇയാളൊരു കാര്യം ചെയ്യ്, ഒരു ഒരു എഴുത്തെഴുതി ആഫീസിൽ കൊടു. ഓ ഇയാളൊരു എഴുത്തെഴുതി ആഫീസിൽ കൊടു.
ഏ
ഇയാൾക്ക് നാളെ മറ്റന്നാളെ ജോലി ശരിയാക്കാം കേട്ടോ.
സാറേ എനിക്ക് ജോലി വേണ്ട, എനിക്ക് നിങ്ങളുടെ ജോലി എനിക്ക് വേണ്ട. ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ജോലിക്കാരനാണ്, എനിക്ക് നിങ്ങളുടെ ജോലി എന്തിനാ എനിക്ക്?
പിന്നെന്ത് പിന്നെന്തോ ഇയാൾക്ക് വേണ്ടത്?
സാറേ ഞാൻ ചോദിച്ച കാര്യം എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. ഇവിടുത്തെ അഞ്ചാലമൂട് സിവിൽ സപ്ലൈസ് അവിടെ വർക്ക് സ്റ്റാഫായിട്ട് ആരുമില്ല, മൂന്ന് പേരേ ഉള്ളൂ.
ഉം. ഉം.
പതിമൂന്ന് പേര് സ്റ്റാഫ് എന്ന് മൂന്ന് പേരേ ഉള്ളൂ. ബാക്കി ബാക്കിയുള്ള സ്റ്റാഫുകൾ അവിടെ പോയി. ഇതാ ഞാൻ